ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആ പഠിച്ചു.
സ്വാഗതം.
ഒരു തോണ്ടൽ, ചെറിയൊരു തോണ്ടൽ തോണ്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരിക, ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്താനും മറക്കരുത് അല്ലേ. ഞാനും ആര്യ പോവുകയാണ്, ആര്യ വെറുതെ പോരുകയാണ്. പോര് ഇതുണ്ടോ. അപ്പോൾ ഞാനിപ്പോൾ സമയം ഒമ്പതര, ഒമ്പതരക്കാണെന്ന് ലൈനൊക്കെ ഇറങ്ങണേ. കാക്കിയ കാക്കിയടെ ഈ അയക്കം വിടാൻ പറഞ്ഞിരുന്നോ? ശരി. ആ കാക്കി കാക്കിയാണോ? കാക്കി വേണം. ആ ഡ്രൈവർ സീറ്റിൽ തന്നെ കയറി ഇരുന്ന അല്ലേ. ഒരു തോർത്തുണ്ടും വേണം. മഴ ഇപ്പം ഇടക്കിടക്ക് മഴ പെയ്യുന്നുണ്ട്. കാക്കിയൊക്കെ ഇവിടെ വെക്കാനാണ്. ആ ഓക്കെ, ശരിയായി. ഓക്കെ, ചാവിയുടെ ആ ഓളെ സ്റ്റാൻഡല്ലോ, ഓളെ സ്റ്റോപ്പ് കേട്ടിയാ. അമ്മ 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 പോകാം നമ്മൾ. ആ ഓക്കെ.
വണ്ടി ചാത്തായിക്കണ്.
സ്റ്റാർട്ടായിട്ടില്ല, സ്റ്റാർട്ടാക്കട്ടെ. ഓണാണ്, ചാവി ഓണാണ്. പൊയ്ക്കൊഞ്ഞ് പൊയ്ക്കോ.
ചാവി ഓണാണ്, ചാത്താക്കിട്ടില്ല. അപ്പൊ ഇങ്ങനെ തായി ഇറങ്ങിയപ്പോ.
ആ ആ ചറങ്ങിയപ്പോ ഓഫായി. ആ ഞാൻ എന്നും രാത്രി കിടക്കുമ്പോ അങ്ങനെ കരുതും, നാളെ നേരത്തെ ഇറങ്ങണം, നാളെ നേരത്തെ ഇറങ്ങണം. ആ പക്ഷെ സാധിക്കാറില്ല. ഉറക്ക് അവിടെ മതിയാവലില്ല. ഇതിപ്പോ ഞാൻ യാത്രയിലാണെങ്കിൽ ഞാൻ ഏതാണ്ട് ഒരു ആറ് ആറര ആകുമ്പോ എണീക്കും, അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോഴേക്കും എണീക്കും. വീട്ടിൽ കിടക്കുമ്പോ ഞാൻ അങ്ങനെ എണീക്കാറില്ല. ഞാൻ അത് ഞാൻ അറിയലില്ല സമയാവണതേ. ഒരു എട്ട് മണി വരെയൊക്കെ ഉറങ്ങുവാണ്, അതാണ് പ്രശ്നം. പിന്നെ രാത്രി പന്ത്രണ്ട് മണിയാവാണ് ചൂടായിട്ടേ, പന്ത്രണ്ട് മണി കഴിയുകയാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. കിടക്കാനും വയ്യ. പിന്നെ ഇന്നലെ എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായതുകൊണ്ട് നേരം വൈകിയത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാവും. ഏഹ് നാട്ടിലാവുമ്പോ ഓരോ തരം പരിപാടികൾ ഉണ്ടാവും. ഏതായാലും അങ്ങാടിയിലേക്ക് എത്താനായി. ടി ബിക്കുന്ന്, ഇത് ടി ബിക്കുന്നാണ്. ടി ബിക്കുന്ന് കോക്കാടംകുന്ന് ഒക്കെ കുന്നാണ്. ഇന്ന് ഒരുപാട് ബാക്കിലാ ചങ്ങായിമാരെ, ഓട്ടമില്ലാതെ തോന്നുന്നു. രാവിലത്തെ എത്രയും വണ്ടി ആയി കഴിഞ്ഞാൽ ഓട്ടം ഉണ്ടാവില്ല. അപ്പം ഏകദേശം ഞാൻ ഒരു സെൻട്രലിൽ നിന്ന് നൂറ് മീറ്ററിൻ്റെ നൂറ്റമ്പത് മീറ്ററോളം പോകുന്നു. Good morning.
അതിൽ പിന്നെ മാപ്പൊക്കെ പറഞ്ഞ സോറി ആനജനെ മുറിച്ച് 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 ഇത് ഇത് നോക്കാം.
ഒരു ചെറിയ ഇതും വന്ന ചെറിയ പൊട്ടാട്ടെ. ആ എനിക്ക് ഒറ്റ ചെറിയ പൊട്ടായി.
പുള്ളില്ലാത്ത വാങ്ങ
മാങ്ങ പരിപാടിയാ സ്റ്റാൻഡിൽ, ഓട്ടോ ഒന്നുമില്ലേ? ഏ അല്ല കിളിയോ, അതിന് വെള്ളം കുടിക്കണേ, അതിന് വെള്ളം കുടിക്കണേ.
നല്ല കിണ്ടിയത്.
വണ്ടി ആളാണല്ല മാങ്ങുന്നതിന്, വണ്ടി ആളാണല്ലോ. ഇത് എന്ത് പുളിയത് അല്ലേ?
ഇത് ഉണ്ണങ്ങ വരെ ഇത് തിന്നൂല.
ഇരുമ്പുളിയാ.
ആ എൻ്റെ മക്കളെ പെരുമ്പുളി ഓട്ടല്ല. സ്റ്റാൻഡിൽ നമ്മൾ ഈ ഏഴാമത്തെ വണ്ടിയാട്ടോ. നമ്മളൊരു പതിനാലാമത്തെ വണ്ടിയൊക്കെ തോന്നുന്നു. വന്നപ്പോൾ പതിനാല് പതിനഞ്ചൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കൊരു ഫോൺ ട്രിപ്പ് വന്നിട്ടുണ്ട്, കൊടശ്ശേരിയിലേക്ക് ചെല്ലാനാണ്. അവിടുന്ന് സുഹൃത്തിൻ്റെ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുവരാനാണ്. അവൻ അതിന് വേണ്ടി ഇറങ്ങുവാണ്. കുറേ ആൾക്കാർ നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നുണ്ട്. അപ്പോൾ റീചാർജ് കഴിഞ്ഞാണ്, ഒരാഴ്ചയായി കഴിഞ്ഞിട്ട് ചെയ്യാതൊക്കെ പോയി ചെയ്ത് പോവാണ്. കൊടശ്ശേരി പോയേക്കാം, നമുക്ക് കൊടശ്ശേരി കണ്ടാലോ. അതായത് നമ്മളൊരു പത്ത് കിലോമീറ്റർ പോയിട്ട് എടുക്കുന്ന ട്രിപ്പാണ് കേട്ടോ ഇത്. ശരിക്കും ഇത് കൂട്ടുക അപ്പ് ആൻഡ് ഡൗണിലാണ്. അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറയുമ്പോൾ നമുക്ക് പത്ത് കിലോമീറ്റർ, ഒരു കിലോമീറ്ററിന് മുപ്പത് രൂപ വെച്ചാണ് ഇത് കൂട്ടണത്. പോയി പോരുന്ന, അതായത് പോയി കൊണ്ടുവരുന്ന ട്രിപ്പൊക്കെ, അത് പോയി കൊണ്ടുവരുന്നത് പോയി പോരുന്നതൊക്കെ അപ്പ് ആൻഡ് ഡൗണിലാണ് കൂട്ടുക. പക്ഷേങ്കിൽ ഞങ്ങളിവിടെ നമ്മളെ തന്നെ കിട്ടണമല്ലോ, അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അവർ നമ്മളെ വിളിക്കണത് എന്നുള്ളൊരു പരിഗണന വെച്ച് ഞങ്ങൾ വൺ സൈഡാണ് കൂട്ടാറുള്ളതിന്. അതായത് പത്ത് കിലോമീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ വരും. ആ ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ ഞങ്ങൾ പത്ത് കിലോമീറ്ററിന് വാങ്ങാറ്. പോയി കൊണ്ടുവരുവാണെങ്കിലും അത്ര തന്നെ വാങ്ങുള്ളൂ. ശരിക്ക് മുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ വരും, മുന്നൂറ്റി മുപ്പത് ആ റേഞ്ചൊക്കെ വരും. പക്ഷെ അത്ര കണ്ട് വാങ്ങാറില്ല. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഓട്ടോ ചാർജ് ഒരുപാട് സ്ഥലത്ത് വിഷയമാണല്ലോ. ശരി, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒന്ന് വന്ന് നോക്കണം. ചെറുകോട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണത്. എന്തോ ഒരു ബസ് മുന്നിൽ നിന്ന് അനാവശ്യ ബ്ലോക്ക്. ചെറുകോട് എന്ന് പറയുന്ന ഒരു ടൗണ്. തിരക്കേടില്ല. ഇത് വണ്ടൂരും ചെറുകോടൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. നാല് കിലോമീറ്റർ ആണ് ഉള്ളത്. നാല് കിലോമീറ്റർ അകലെ വണ്ടൂരിൽ നിന്ന് നാല് കിലോമീറ്റർ ഇപ്പം ഞാൻ പോകുന്നു സ്റ്റാൻഡിൽ നിന്ന് കേട്ടോ. കാക്കത്തോട്ട് പാലം, കാക്കത്തോട്ട് പാലവും കയറി പോവാണ്. ഇത് കാക്കത്തോടാണ്, കാക്കത്തോട്. കാക്കത്തോട്ടിലൊക്കെ വെള്ളം കുറവാ. കൊടശ്ശേരി എത്തി. കൊടശ്ശേരി കൊടശ്ശേരി നമ്മൾ തിരിഞ്ഞ് കുറച്ച് ഉള്ളിലോട്ട് പോണം. ഇപ്പൊ നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് കൂടെ ഒരു എട്ട് പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഒരു ഹൈവേ വരും. അന്ന് ഈ സ്ഥലം ഇങ്ങനെ ആയിരിക്കില്ല. ഇതിലെ വലിയൊരു റോഡാവും പോവുക. ഈ റബ്ബറും തോട്ടത്തിൽ കൂടെ താഴത്തേക്ക് അങ്ങനെ ഇറങ്ങണം. അതാണ് ഈ കടും കുത്തനെയാണ് വണ്ടി. ആ ഞാനവിടെ പോയി ട്രിപ്പ് എടുക്കലുണ്ട്. അങ്ങോട്ട് പോയി പോരാനൊക്കെ പറ്റും, ഇറങ്ങാനൊക്കെ പറ്റും. അവിടെ മരം മുറി കണക്കുണ്ട് തോന്നുന്നു. ഏതായാലും ഒരു ഹോൺ അഡ്വാൻസ് ആയിട്ട് അടിച്ചു നോക്കാം. ആ താഴത്ത് കാണുന്ന വീട്ടിൽ നിന്നാണ്. ആരുമില്ലേ? ഓ ഡേഞ്ചറാട്ടാ. വണ്ടീൻ്റെ പൊല്യൂഷൻ കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്തെടുക്കാന്ന് കരുതി. പൊല്യൂഷൻ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. നിലമ്പൂരോട്ടന്നെ മറ്റേ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഒരു കഥ ഉണ്ട്, പറഞ്ഞുതരാം. ചങ്ങായിമാരെ ലൈനിൽ പോലും വണ്ടി ഇടാൻ പറ്റാത്ത അത്രയും വണ്ടികളാണ്. ഫുള്ളായിട്ട് വണ്ടികൾ നിറഞ്ഞു. ഞാൻ നേരെ ഓപ്പോസിറ്റാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. ഓപ്പോസിറ്റ് ഒരു രണ്ട് വണ്ടി പോട്ടെ, അപ്പോൾ നമുക്ക് ലൈനിൽ കയറാൻ വേണ്ടി കഴിയുള്ളൂ. ഇതിപ്പോൾ ആകെ കാറുകളൊക്കെ ഉണ്ടായതുകൊണ്ടേ ബുദ്ധിമുട്ടാണ്. ഏതായാലും കയറാൻ പറ്റും. പിന്നെ രാവിലെ പോയതിനെ കഴിഞ്ഞിട്ടും കിട്ടിയില്ല, അത് കടായി. ഫോൺ ട്രിപ്പ് ചിലതൊക്കെ ഇങ്ങനെ സംഭവിക്കും, കടം പറ്റും, അത് കടായി.
പൊല്യൂഷൻ്റെ പേപ്പറാണ് നമുക്ക് ഒരു കൊല്ലത്തിന് കിട്ടിയിട്ടുണ്ട്. എൽ എൻ എഫ് എൺപത്തെട്ട് മുപ്പത്തൊന്ന്, പിന്നെ ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ്, നൂറ്റിപ്പത്ത് ഉറുപ്പ്യ കണ്ടാ, നൂറ്റിപ്പത്ത് ഉറുപ്പ്യാണ് പൊല്യൂഷൻ എടുക്കാൻ. ഏതായാലും മറ്റേ ട്രിപ്പ് മുന്നൂറ് ഉറുപ്പ്യൻ്റെ ട്രിപ്പായിരുന്നു കേട്ടോ. അത് ഇരുന്നൂറ്റി ഇരുപതിൻ്റെ അല്ല, മുന്നൂറിൻ്റെ ട്രിപ്പായിരുന്നു. നടുവത്തും കൊണ്ടാക്കണ്ടായിരുന്നു. കഴിഞ്ഞ ഫസ്റ്റ് തോട്ടൊക്കെ നല്ല ഓട്ടമായിരുന്നു, പക്ഷേ അതിൽ കഴിഞ്ഞിട്ട് എന്താ ആ ട്രിപ്പ് കഴിഞ്ഞ് പന്ത്രണ്ട് മുപ്പത്തി എട്ടിനാണ് ഞാൻ ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് എത്തുന്നത്. അങ്ങാടി വളരെ വിജനം. വിജനം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇതൊക്കെ ഇത് ഒരു ഹർത്താൽ പോലെയൊക്കെ തോന്നിച്ചു. ഏതായാലും ഇന്ന് എത്ര റുപ്യൊക്കെ ഓടി എവിടേക്കൊക്കെ പോകുന്നുണ്ട് ഫുള്ളായിട്ട് ഇന്ന് കാണിക്കുന്നതാണ്. അതായത് എത്ര റുപ്യേൻ്റെ ട്രിപ്പ് എവിടേക്കൊക്കെ പോയി എന്നുള്ളതൊക്കെ. അവിടുന്ന് ടീം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്, ചിലപ്പോൾ കിട്ടും. അതായത് പതിനൊന്ന് അരക്ക് സ്റ്റാൻഡിൽ കയറിയിട്ട് പന്ത്രണ്ടേ മുക്കാലിന് സ്റ്റെപ്പ് ട്രിപ്പ് കിട്ടിയത് ഒരു അര കിലോമീറ്റർ അപ്പുറത്തേക്ക് മുപ്പത് റുപ്യ. ആ പൈസ അവിടെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അര കിലോമീറ്റർ ദൂരമുള്ള ട്രിപ്പൊക്കെ നമ്മൾക്ക് എന്താ പറയാ ഒരു കണക്കിന് ലാഭമാണ്. ലോക്കലുകൾ പോകുന്നതിൽ ഏറ്റവും കൂടുതൽ ലാഭമുള്ളത് ഈ അര കിലോമീറ്ററൊക്കെയാണ്. പക്ഷേങ്കിൽ അത് ഒരു അരമണിക്കൂറിനുള്ളിൽ അങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കണം. ഇതിപ്പോ എന്താ വെച്ചാൽ നമുക്കൊരു ഒന്ന ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് പൈസ ആവില്ല. രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് വൈകിട്ടൊക്കെ ആകുമ്പോഴേക്ക് കൂലി വെക്കൂല, അതാണ് പ്രശ്നം. അപ്പോൾ മൂപ്പരെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് നമ്മളിനി വീട്ടിൽ പോവാ. ചോറ് നാട്ടിലൊക്കെ കിട്ടിയ ട്രിപ്പ് നാട്ടിലേക്ക്. ഏതായാലും ചോറിന് ആ സമയമായി, ഒന്നേ മുക്കാലായി, ഒന്നേ അമ്പതാവാനായി. പിന്നെ ചോറുന്നാ എന്നിട്ടൊക്കെ ഓടാം. ഇതുവരെ ഓടിയത് മുന്നൂറ്റി അറുപത് റുപ്യ. അപ്പൊ ഇതുവരെ ഓടിയത് മുന്നൂറ്റി അറുപത് റുപ്യക്കാണ്. ഇനി ചോറുന്നാ. അങ്ങാടിയിൽ ആ ചൂടത്തിങ്ങനെ നിന്നിട്ട് നമ്മൾ വീടിനകത്തേക്ക് കയറി ഈ ഒരു ഫാനൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കണ്ടല്ലോ ഭയങ്കര സുഖമാണ്. പക്ഷെങ്കിൽ കുറേ നേരം നിൽക്കാനും പറ്റില്ല ഇവിടെ. അങ്ങാടിയിൽ പിന്നെ സുഖമാണ് തോന്നുന്നു. ഇത് കുറച്ചേരം കാറ്റ് ഇങ്ങനെ കഴിഞ്ഞാൽ ഇത് ചൂടാവും. ഇന്നത്തെ എന്താ തക്കാളി താളിപ്പാണ് പോലെ. പിന്നെ മീനുണ്ട്, മീനും ചോറും അതിക്ക് കറി തക്കാളി താളി കഴിക്കട്ടെ കേട്ടോ. ഒന്ന് അൻപതൊക്കെ ആയപ്പോഴാണ് നമ്മൾ എന്താ നാട് പിടിച്ചിരുന്നത്. നാട് പിടിക്കാന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങാണ്. മുന്നൂറ്റി അറുപതിൽ നിന്ന് ഓ നമ്മൾ അടുത്തതായിട്ട് എത്ര നേടും എന്നുള്ളത് നോക്കാം. ഇപ്പം സമയം മൂന്ന് അഞ്ചായി, മൂന്ന് അഞ്ച് കേട്ടോ. അൻപത് റുപ്യ. സ്ഥിരമായിട്ട് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി വിളിക്കുന്നതാണ്. കുറ്റിയിൽ നല്ലൊരു കുളം ഉണ്ട് അവിടെ, പള്ളിക്കുളമാണ്. ഏതായാലും ഇവിടുന്ന് വണ്ടൂർ തന്നെ. അപ്പം നമ്മൾ മൊത്തം നാല് ട്രിപ്പ് അടുത്ത കേട്ടോ, നാല് ട്രിപ്പ് നാനൂറ്റി പത്ത് റുപ്യയായി.
പെരും ചൂടല്ലേ എങ്ങനെമാരെ. നാട്ടിൽ ലോക്കൽ കൂടി പോയി. നാടായതുകൊണ്ട് ഞാൻ പിന്നെ കാണിച്ചില്ല. ഞാൻ നാനൂറ്റി നാൽപ്പത് റുപ്യ ഓട്ടല്ല ഓട്ടണ്ടേ. ഇത് ഓരോ ദിവസം പോകുന്നോറും അടിയിക്ക് അടിയിക്കാണ്. ഞാൻ മൂന്നാമത്തെ വണ്ടിയാണ്, മൂന്നാമത്തെ വണ്ടി. ഇവിടെ ഇരുന്നാലും നമുക്ക് ട്രിപ്പ് എടുക്കാട്ടാ, ഇവിടെ ഇരുന്നാലും ട്രിപ്പ് എടുക്കാം. ഏഹ് മുന്നേക്ക് എത്തണമെന്നൊന്നുമില്ല, ഇവിടെ ഇരുന്നാണ്ടേ ട്രിപ്പ് എടുക്കാം. ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടുന്ന് മാന്തൊക്കെ ചെയ്യും. മുന്നത്തെ ആൾക്കാരൊക്കെ കബളിപ്പിച്ച് മാന്തും. നമുക്കാരെങ്കിലൊക്കെ മാന്താൻ പറ്റുമൊക്കെ. മാന്താനൊന്നും ആൾക്കാരില്ല. അവിടെ ആകെ ഒരു ചേച്ചിയാണ് നിൽക്കണേ. ചേച്ചിക്കൊന്നും വണ്ടി വേണ്ട. ചേച്ചി മടക്കോട്ടശക്ക് പോയി. ഏഹ് ഈ മടക്കം വാനമ്പലത്തേക്ക് മടക്കം പോകുന്ന വണ്ടിക്ക് പോവാം. പത്ത് ഉറുപ്പ്യക്ക് വാനമ്പലത്തേക്ക് എത്തും. നമ്മളെ വണ്ടി വിളിച്ച് പോയാൽ അറുപത് ഉറുപ്പ്യ വേണം. അത് വിയർത്ത് മുഖമൊക്കെ ഏഹ് ഒക്കെ ശരിയാവും, വെയിലല്ലേ. അതായത് നമുക്ക് മാന്തണ്ടി വന്നില്ല. മാന്തെന്ന് പറഞ്ഞാല് ബാക്കിന്ന് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം തള്ളിയിട്ടാണ് ഞാൻ മുന്നിക്ക് വരുന്നത്. അപ്പോഴാണ് എന്നിട്ട് നാട്ടിലത്തെ എൻ്റെ എൻ്റെ അയൽവാസിയെ വിളിക്കുകയാണ്, ഇതൊന്ന് റേഷൻ കടയിലേക്ക് വരുമോ. ഏത് ഇനി രണ്ട് വണ്ടി കൂടി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പിലെത്തി. അവിടെ നിന്ന് ചിലപ്പോൾ പ്രതീക്ഷയുണ്ട് നമ്മൾക്ക് ഒരു പത്തോ നൂറോ ഒരു അൻപത് ഉറുപ്പ്യൻ്റെ ട്രിപ്പെങ്കിലും. അപ്പൊ പ്രതീക്ഷ പോയി. പക്ഷേ ഇത് ഫോൺ ട്രിപ്പ് മുഖ്യം ബിഗിലേ ആയതുകൊണ്ട് ഫോൺ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. അത് നോക്കിയിട്ട് കാര്യമില്ല. സമയം അഞ്ചരയായി. ഓടിയാലും ഓടിയിട്ടില്ലേലും ചായ
അമ്മായി.
ഉള്ളിവടയാണ്. കഷ്ടപ്പെട്ട അഞ്ഞൂറ് റുപ്യ കിട്ടോ. അതുകൊണ്ടല്ല പറയാ അഞ്ഞൂറ് റുപ്യ. പൊന്നാര ചങ്ങന്മാരെ, രാത്രി രാത്രി സത്യം പറഞ്ഞാല് നല്ല രസമുള്ള പരിപാടിയാണ് ഈ ഓട്ടോറിക്ഷയും അതുപോലെ തന്നെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഈ ചൂടായതുകൊണ്ട് തന്നെ ചൂടൊന്നും ഉണ്ടാവില്ലല്ലോ രാത്രി. അതുപോലെ തന്നെ കിട്ടുന്ന ട്രിപ്പ് ചിലതൊക്കെ ഇങ്ങനെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ പോയിട്ട് നമുക്ക് കുറച്ച് ഭയാനകമൊക്കെ തരും. പക്ഷെ ഇതത്ര ഉള്ളൊന്നല്ല, നമ്മുടെ നാടിൻ്റെ അടുത്ത് തന്നെ സാധാരണ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ചാത്രാമ്പൊയിലേക്കാണ് വന്നത്. ചാത്രാമ്പൊയിലേക്ക് വന്ന് അവിടെ തിരിച്ചു പോവാണ്, അങ്ങാടിയിലേക്ക് തന്നെ പോവാണ്. സമയം ആറ് അൻപതായി. അറുന്നൂറ് രൂപ ആവണ്, ആയിട്ടില്ല, ആകും. അപ്പൊ ഇന്നൊരു എഴുന്നൂറ് രൂപയ്ക്ക് പോലും ഓടാൻ വേണ്ടി പറ്റില്ലേ? ഏതായാലും സമയമുണ്ട്. ഒമ്പത് മണി വരെ നിൽക്കണം എന്നാണെന്ന് ഞാൻ കരുതുന്നത്. നിൽക്കും അറിയില്ല, മൈൻഡ് എപ്പം മാറും അറിയില്ല. ഏതായാലും അങ്ങാടിക്ക് എത്തട്ടെ. എത്രങ്ങാനും ആൾക്കാരുണ്ട്, പക്ഷെ നമ്മളാരും വിളിക്കുന്നില്ല. ഇവിടെ മുന്നിൽ നിൽക്ക, ഏറെ സമയമായി.
എല്ലാവരും ബസ്സിനാട്ടോ, എല്ലാവരും ബസ്സിനാ. ഓടിയാലും ഇല്ലെങ്കിലും പെട്രോൾ പമ്പാണ്. ഇരുന്നൂറ് റുപ്യൻ്റെ എണ്ണ അത് ഡെയിലി അടിക്കണം. ഏ അങ്ങാടിക്കനെ ഓട്ടെ, ഇപ്പൊ ഒരു വാണിമ്പലം പോയി ഇങ്ങനെ പോരാ. ഈ നേരത്തെ ഞാൻ പറയില്ലേ, നല്ല വൈബാണ്, നല്ല വൈബാണ്, നല്ല വൈബാ. ഇപ്പോ തുടരും എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ മോഹൻലാലിന്റെ, അതിന് നല്ല ആളാട്ടോ. ആ പടം നമുക്കൊന്ന് കാണണം. ഏ തിയേറ്ററിൻ്റെ അവിടെയൊക്കെ നല്ല ആളാവോ. തിയേറ്ററൊക്കെ ഞാൻ ബുക്കിംഗ് നോക്കി, നാളൊക്കെ ഫുള്ളാ. അതൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഒക്കെ ബസ്സിനേക്കാരം. എട്ട് മണിയായി, അങ്ങാടി ഉറങ്ങിട്ടോ. വിജനമായ അങ്ങാടി, വിജനമായ അങ്ങാടിയെ നോക്കി ഞാൻ ചോദിച്ചു, നീ നാളെ വല്ലതും തരുമോ, ഞാൻ പോയാലോ? അപ്പൊ പറയാണ്, പോകല്ലേ, ചിലപ്പോ എനിക്കൊരു ട്രിപ്പ് കൂടി കിട്ടും. എട്ട് അമ്പത്തഞ്ചായി, ആരും ഉറങ്ങണതിന് മുന്നേ ചെല്ലണേ. നോക്കി ഞാനൊരു ചെറിയൊരു മുട്ടായി വാങ്ങിയാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സീനാണ്, ഉറങ്ങണതിൻ്റെ മുന്നേ എത്തണം. അവസാനം നമ്മൾക്ക് ഒരു നൂറ്റിപ്പത്ത് രൂപയുടെ ട്രിപ്പും കൂടി കിട്ടിയിരിക്കുവാണ് സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. അങ്ങനെ ഇപ്പൊ ഉള്ളത് ചെറുകോടാണ്. ചെറുകോട്ടിന്ന് ടൗണിൽ നിന്ന് ഒരു ഇരുപത് റുപ്യ പോയിന്റ് കൂടി. ഏഹ് ചെറുകോട് ടൗൺ വരെ ഞങ്ങൾ തൊണ്ണൂറ് റുപ്യ വാങ്ങല്. അപ്പൊ ഇനി പരിപാടികളൊന്നുമില്ല. ഇപ്പൊ സമയം എട്ടേകാലായിട്ടുള്ളൂ. നേരെ വീട്ടിലേക്ക് പോവാന്നുള്ളതാണ്. വീട്ടിലേക്ക് പോവാ, ആര്യ ഉറങ്ങണതിൻ്റെ മുന്നേ. അപ്പൊ ഇന്നത്തെ പരിപാടി ഓട്ടം പരിപാടി നിർത്തിയിരിക്കുന്നു. എഴുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു നിമിഷം വരെ ഓടിയിട്ടുള്ളത്. ഇനി വണ്ടൂരിലേക്കായാലും മടക്കം കിട്ടുമോ അറിയില്ല, നോക്കുക. ചെങ്ങൈമാരെ, അവസാന ട്രിപ്പ് അത് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. ഇപ്പം ഏതാണ്ട് നമ്മളൊരു എണ്ണൂറ്റി നാൽപ്പതായിട്ടോ. ആരെ വിളിക്കണ്ട, ആരെ വിളിക്കണ്ട, അടുത്ത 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 അടുത്ത്. ഓ my God, അത് അമ്മയാണ്, കുട്ടിയാണ് വിളിക്കണേ. പോയോക്കെ നമ്മൾ. ഏ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് വണ്ടികളുള്ളൂ. ഞാൻ അവിടെ മാറ്റി കൊടുക്കട്ടെ. പോണ്, വീട്ടിലേക്ക് പോണ്. വീട്ടിൽ നിന്ന് വിളിക്കണ്ട, ആര്യ വിളിക്കണ്ട. നാട്ടിലെത്തി, വീട്ടിൽ കയറിയില്ല. ആ ഇവിടെ ഗഫൂറാക്കാൻ്റെ പീടികയിൽ കുറച്ച് എന്താ പറയുക, റവ വേണം. പിന്നെ പിന്നെ ഒന്നും വേണ്ട, റവ മാത്രം മതി. അവൾക്ക് ചെറിയൊരു കേക്കും കഷ്ണം വാങ്ങിക്കണേ ഞാൻ. റവയും കൊണ്ട് ഇപ്പോൾ വരും. ഗഫൂറാക്കാനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങണനല്ല, ഗഫൂറാക്കാനെ ഞാൻ കാണിച്ചു തരാം. കോപ്പിറൈറ്റ് ഇട്ടാവോ, ടി വി ഓണാണ് അവിടെ. ഗഫൂറാക്കാൻ്റെ പീടിയ ഗഫൂറാക്ക, ഫുറാക്ക ഇതല്ലേ പറഞ്ഞ റവ? ഏ ഏ കേക്ക് വേണോ?
കേട്ടോ കേക്ക്
കേക്ക് വാങ്ങിയിട്ടില്ല, കേക്ക് മറന്നില്ലേ? ഏ കേക്ക് വാങ്ങിക്കണ് ഞാനേ.
കേക്ക് കേക്ക്
ഒരു ചെറിയ കേക്കാണ് കേട്ടോ.
കേക്ക് കേക്ക്
ഏ ഏ
ഞാൻ കേക്ക് കേക്ക് പറഞ്ഞോണ്ടിരിക്കാണ്.
ആ
ഞാൻ കേക്ക് കേക്ക് പറഞ്ഞോണ്ടിരിക്കാണ്.
ആ, ചെറിയ കേക്ക്.
കേക്ക് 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 പെറ്റുക്യു.
അപ്പോൾ വീട്ടിലേക്ക് എത്തി. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തെല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഒക്കെ ഇതുപോലത്തെ വീഡിയോ കയറാം, ഇനി നല്ലതൊന്നും കിട്ടാനില്ല.